Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? അങ്ങനെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ദേ വീണ്ടും എത്തിയിരിക്കുകയാണ്. അഞ്ചുവാണ് കേട്ടോ. ചിങ്ങമാസം അങ്ങനെ വന്നെത്തിയിരിക്കുകയാണല്ലേ. ചിങ്ങമാസം തുടങ്ങിയാൽ പിന്നെ ആഘോഷങ്ങൾക്ക് തുടക്കമായി എന്ന് തന്നെ പറയാം. ഒരു കല്യാണ മാമാങ്കം തന്നെയായിരിക്കും പിന്നെ അങ്ങോട്ട്. മനുഷ്യർ ആഘോഷങ്ങൾക്കൊക്കെ ഒരുങ്ങുന്ന പോലെ തന്നെ പ്രകൃതിയും അതീവ സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങുന്ന ഒരു മാസം കൂടിയാണ് ചിങ്ങം. ഞങ്ങൾ ഈ ചിങ്ങമാസത്തെ വരവേറ്റത് ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയുടെ കല്യാണത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ്. അട്ടിപ്പൊളി ഒരു സൂപ്പർ കല്യാണം. വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങളായതുകൊണ്ട് തന്നെ ഞാനും ഒട്ടും കുറച്ചില്ലായിട്ട് അണിഞ്ഞൊരുങ്ങാൻ. ഈ ഒരു സാരി കാണുന്നത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നേക്കാളും ഭയങ്കര ഭംഗിയാണ് ഈ പറയുന്നത് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. എക്സാക്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഭയങ്കര ഗ്രീനും അല്ല, ഒരു ഒരു പ്രത്യേക രസമുള്ളൊരു ഷെയ്ഡാണ്. ഇതിലൊരു ചെമ്പരത്തി പൂവിൻ്റെ ഒരു ഇതളാണ് ഇതിൽ ഫുള്ള് വർക്കെന്ന് പറയുന്നത്. ആ ഇതള് പിങ്ക് കളർ ത്രെഡ് വെച്ചിട്ട്, പിങ്കും ഗ്രീൻ കളർ ത്രെഡ് വെച്ചിട്ടാണ് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഭയങ്കര ഭംഗിയായിട്ട് ആ സാരിയെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കിയിരിക്കുന്ന ആ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ആ ഇതളുകൾ തന്നെയാണ്. ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആണ്. ഇതിൽ റാണി പിങ്ക് ഷെയ്ഡിലുള്ള ബ്ലൗസ് ആണ് കിട്ടിയിരിക്കുന്നത്. അത് അതിമനോഹരമായിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് റോജി കുഞ്ഞാണ്. റോജി കുഞ്ഞ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ലുക്ക് തന്നെ ഏറ്റവും അടിപൊളിയാവും. അതോടൊപ്പം തന്നെ നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന ആ ഒരു ജ്വല്ലറി അതിലൊരു വലിയ ഘടകം തന്നെയാണ്. ഈ ഒരു സാരിയും അതിൻ്റെ ബ്ലൗസും അതിനോടൊപ്പം തന്നെ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ഞാൻ ഈ പെയർ ചെയ്തേക്കുന്ന ജ്വല്ലറിയാണ്. ഈ ജ്വല്ലറി കളക്ഷൻ എന്ന് പറയുന്ന ഇവാ പെറ്റൽസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഞാൻ പർച്ചേസ് ചെയ്തതുമാണ്. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോക്കർ പീസ് വെച്ചിട്ടാണ് ഞാനിത് സ്റ്റൈൽ ചെയ്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന വസ്ത്രം അത് എത്ര രൂപയുടേത് എന്നതിനല്ല പ്രസക്തി, നമ്മൾ ആ ഡ്രസ്സിനെ എത്ര മനോഹരമായിട്ട് സ്റ്റൈൽ ചെയ്യുന്നു, പ്രസൻറ്റ് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. അതിലെന്തായാലും ഞാൻ വളരെയധികം സക്സസ്ഫുള്ളായി, വളരെയധികം ഭയങ്കര ഹാപ്പിനെസ് എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സാരിയിലോട്ട് വരാം. അടുത്തതായി ഒരു സെൽഫി ഇട്ടപ്പോഴേ ചോദിച്ചൊരു സാരിയാണ് ഈ പീകോക്ക് ബ്ലൂ സാരി. ഇതിൻ്റെ ബ്ലൗസും ഡിസൈൻ ചെയ്തേക്കുന്നത് റോജിക്കുഞ്ഞയാണ്. ഈ സാരി മേടിച്ചിരിക്കുന്നത് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നാണ്. അഞ്ഞൂറ്റി എൺപതോ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചോ ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. വീതി കൂടിയ ബോർഡറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിൽ ഞാൻ സ്റ്റൈൽ ചെയ്തേക്കുന്നത് ഒരു റൂബി സ്റ്റോണിൻ്റെ ഒരു ചോക്കറും പിന്നെ പാലക്ക മാലയും കൂടി ചേർത്തിട്ടാണ്. ഇത് ഇവാ പെറ്റൽസിൻ്റെയാണ് ഈ ജ്വല്ലറി. ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടും വെയിറ്റ് ഇല്ലാത്തതും അതുപോലെ ഇതിൻ്റെ ഡിസൈൻ കൂടുതലും നമ്മൾ തമിഴ്നാട് സ്റ്റൈലിലുള്ളതുമാണ്. അധികം കേരള ട്രഡീഷനിൽ വരുന്ന സാരി അല്ല. പക്ഷേ ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ ഈ മനോഹരമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സാരി ഈ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ലാഭമല്ലേ? അപ്പോൾ ഇതുപോലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള സാരി, അത് നമ്മൾ സാരിയുടെ വിലയിലല്ല, പകരം അതെങ്ങനെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റൈൽ ചെയ്യുന്നു എന്നതിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. ഇതൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. Love you and bye.